കീമിൻ്റെ MBBSൻ്റെയും BDSൻ്റെയും രണ്ടാം ഘട്ടം ഏതാണ്ട് എപ്പോൾ തുടങ്ങും, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാ വിവരങ്ങളും അപ്പോഴപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന വാട്സപ്പ് ചാനലുണ്ട്, അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും വീഡിയോസ് നമ്മൾ എപ്പോഴും അതാത് സമയത്ത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കുറച്ച് ടെക്നിക്കൽ ഡിലേ ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ടാം ഘട്ടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ 26-ാം തീയതി വരെയാണ് ജോയിനിങ് രണ്ടാം ഘട്ടത്തിന്റെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 20-ാം തീയതി മുതൽ 26 വരെ നമുക്ക് ജോയിനിങ്ങിനൊരു സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 19ഉം അതേപോലെ തന്നെ 18ഉം ഒരു പ്രൊവിഷനിലും അതേപോലെ തന്നെ ഫൈനൽ വരാനുള്ള സമയം കൂടി നമ്മൾ കണക്കാക്കുമ്പോൾ 17, 16, 15, അതേപോലെ തന്നെ 14, 13, 12. ഓക്കെ, ഇപ്പോൾ 12-ാം തീയതി തുടങ്ങിയിട്ടെങ്കിലും നമുക്ക് ചോയ്സ് ഫില്ലിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ചോയ്സ് ഫില്ലിംഗ് സ്റ്റാർട്ട് ചെയ്യണം, 12-ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നോ നാളെയൊക്കെ ആയിട്ട് അതിൻ്റെ ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവും, കീമിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിനകത്ത് വരും. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ ഒരുപാട് പണികളില്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ കൺഫർമേഷൻ എന്ന് പറയുന്ന നമ്മൾ നേരത്തെ കൊടുത്ത ചോയ്സുകൾ അതുപോലെ അവിടെ കാണാൻ പറ്റും. ഇത് കയറുന്നു, നമ്മൾ കൺഫർമേഷൻ ചെയ്യുന്നൊരു കാര്യമുള്ളൂ. അതുകൊണ്ട് ഒന്നാം ഘട്ടത്തിൻ്റെ അത്ര തന്നെ പണിയില്ല. നേരത്തെ കൊടുത്തു വെച്ചതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ പുതിയതായിട്ടൊരു കോളേജ് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അല്ലാതെ വേറെ ഒന്നും ആഡ് ചെയ്യാൻ സാധിക്കില്ല. അതിനകത്തുള്ളത് നിങ്ങൾക്കൊരു സീറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് താഴെയുള്ളത് കട്ടായി പോയിട്ടുണ്ടാവും, മുകളിലുള്ളത് നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാനുള്ള മറ്റു ഓപ്ഷൻസും കിട്ടും. വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം, ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾക്ക് അനുസരിച്ച് നിങ്ങൾക്ക് പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ ഒരു കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി ചെയ്യാം. മറ്റ് സംസ്ഥാനങ്ങളിലും ഇതേപോലെ തന്നെ നമുക്ക് ഒരേ സമയത്താണ് വരുന്നത്. അപ്പോൾ ഇവിടെ കിട്ടാൻ സാധ്യതയില്ലാത്ത മാർക്കുകാർ വെറുതെ ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന മികച്ച അവസരങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് മുമ്പോട്ട് പോവുക. എപ്പോഴും പറയുന്ന കാര്യമാണത്. കാരണം നമുക്കറിയാം എല്ലാ വർഷവും ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരുപക്ഷെ മികച്ച മാർക്കുള്ള എന്നാൽ കേരളത്തിൽ കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്ത ആൾക്കാർ പോലും, അതായത് മികച്ച മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു മികച്ച കോളേജിലൊരു സീറ്റ് ലഭിക്കാനുള്ള ഒരു മാർക്ക് ഉണ്ടാവുകയും കേരളത്തിൽ കിട്ടാനുള്ള മാർക്ക് ഇല്ലാത്ത ആളുകൾ പോലും അവസാനം വരെ വെയിറ്റ് ചെയ്ത് അവർ നല്ലൊരു അവസരം നഷ്ടപ്പെടുന്നത് കാണാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നേരത്തെ കൂട്ടി തന്നെ ഒരു എക്സ്പെർട്ട് ഗൈഡൻസ് എടുക്കാമെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ് ഈ ഘട്ടത്തിൽ തന്നെ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും കേരളത്തിൻ്റെ രണ്ടാം ഘട്ടം നടക്കുന്നത്. അപ്പോൾ ചോയ്സ് കൺഫർമേഷൻ ആണ്. പുതിയതായിട്ടൊരു കോളേജ് 150 സീറ്റുള്ള കോളേജ് വരുന്നുണ്ട്. അതിൻ്റെ NRI അടക്കമുള്ള സീറ്റുകളുണ്ട്. പാലക്കാട് വാളയാറിലുള്ള പിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Palakkad Institute of Medical Science, ഈ ഒരു കോളേജാണ് ഈ ഘട്ടത്തിൽ വരാനായിട്ടുള്ളത്. അതിനകത്ത് NMC അംഗീകാരം നേടിയിട്ടുണ്ട്. ഇപ്പം കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടുള്ള ഗൈഡൻസിന് ഒരു എക്സ്പെർട്ട് ഗൈഡൻസിന് താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.